നമസ്കാരം. ഓണം ബമ്പർ ലോട്ടറി 25 കോടി ഒന്നാം സമ്മാനം ലഭിച്ച ശരത്ത് എന്ന യുവാവിന്റെ ചില ദൃശ്യങ്ങളൊക്കെ തന്നെ സമൂഹ മാധ്യമത്തിലും മാധ്യമങ്ങളിലുമൊക്കെ കാണാൻ ഇടയായി. വളരെ സാധാരണക്കാരനായ ഇടത്തരത്തിലും താഴ്ന്ന കുടുംബത്തിൽപ്പെട്ട ഒരു ചെറുപ്പക്കാരനാണ് ശരത്ത് എന്ന് മനസ്സിലാക്കുന്നു. നിപ്പോൺ പെയിന്റ്സിന്റെ ഒരു സ്ഥാപനത്തിലെ ജീവനക്കാരനാണ് ശരത്ത്. ലോട്ടറി അടിച്ച പിറ്റേ ദിവസവും അയാൾ ജോലിക്ക് ഹാജരായതൊക്കെ തന്നെ വാർത്തയായി നൽകിയിരുന്നു. ഇന്നത്തെ കാലത്ത് ലോട്ടറി അടിച്ചു കഴിഞ്ഞാൽ ആ ഒരു രൂപവും ഭാവവും ശരീരഭാഷയും ഒക്കെ അങ്ങ് മാറും. പിന്നെ ലോട്ടറി അടിച്ചു കഴിഞ്ഞാൽ വലിയ പ്രതിസന്ധിയുമാണ്, ആളുകൾ പുറകെ നടക്കും പണം ചോദിച്ചുകൊണ്ട്. അപ്പം 25 കോടി അടിച്ചാൽ അതിന്റെ 30% ടാക്സും മറ്റ് കാര്യങ്ങളും കഴിച്ചിട്ട് എത്ര കോടി കിട്ടും എന്നതിനെക്കുറിച്ച് നമുക്ക് വ്യക്തതയില്ല. എന്നാൽ പോലും അത്യാവശ്യം നല്ല ഒരു തുക എന്തായാലും ശരത്തിന് കിട്ടും. ശരത്ത് ചില മാധ്യമങ്ങൾക്ക് അഭിമുഖം നൽകി, അല്ലെങ്കിൽ ശരത്ത് ചില മാധ്യമങ്ങളിലൊക്കെ പ്രത്യക്ഷപ്പെട്ടു. ശരത്തിന്റെ ആ ഒരു പ്രത്യേകത, ഒരു ലോട്ടറി അടിച്ച ഭാഗ്യവാന്റെ അല്ലെങ്കിൽ അവിചാരിതമായി ഭാഗ്യം കിട്ടിയ ഒരു ഭാഗ്യവാന്റെ, ഒരു വ്യക്തിയുടെ ശരീരഭാഷയോ മുഖഭാവമോ സംസാരമോ ഒന്നുമല്ല ശരത്തിന്. കാരണം അയാൾ വെറുമൊരു സാധാരണക്കാരനാണ്. ലോട്ടറി അടിക്കുന്നതിന് മുൻപും പിൻപും ശരത്തിനെ ഒരേ രീതിയിലാണ് കാണുന്നത് എന്ന് അദ്ദേഹത്തെ അറിയാവുന്നവരൊക്കെ തന്നെ പറയുന്നു. ഈ ഒരവസരത്തിൽ പ്രസാധകനും എഴുത്തുകാരനും ചിത്രകാരനും കാർട്ടൂണിസ്റ്റുമായ അതിലുപരി എന്റെ സുഹൃത്തുമായ ശ്രീ അനിൽ വേഗ, അദ്ദേഹം ഒരു പോസ്റ്റ് ഇട്ടു. അനിലിന്റെ പോസ്റ്റ് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തീർച്ചയായിട്ടും അതൊന്ന് പ്രേക്ഷകരോട് പങ്കുവെക്കണം എന്ന് തോന്നി. കാരണം വളരെ സിമ്പിളായ ഒരു മനുഷ്യനെ വളരെ സിമ്പിളായി ശ്രീ അനിൽ അവതരിപ്പിച്ചിരിക്കുന്നു. പെയിന്റ് കടയിൽ ജോലിക്കാരൻ ശരത്ത് 25 കോടിയുടെ ലോട്ടറി ബാങ്കിൽ കൊടുത്ത് മടങ്ങി. അടുത്ത ദിവസം കടക്കാരെ ഞെട്ടിച്ച് അയാൾ പെയിന്റ് കടയിൽ ജോലിക്കെത്തി. ഒരു ഓൺലൈൻ ചാനലുകാരൻ ഈ സമയം അവിടെ എത്തി സെക്യൂരിറ്റിയുടെ വരെ ബൈറ്റ് എടുത്തു. ശരത്തിനോട് ചോദിക്കുന്നു, എത്ര രൂപ കിട്ടുമെന്നാണ് തോന്നുന്നത്? കൃത്യമായി അറിയില്ല, 12 കോടി കിട്ടുമായിരിക്കും, 12,000 കിട്ടും എന്ന് പറയുന്ന ലാഘവത്തോടെയാണ്, അതേ ലാഘവത്തോടെയാണ് 1200 ലക്ഷം രൂപ കിട്ടും എന്ന് അയാൾ പറയുന്നത്. സാധാരണ കാണുന്ന അമിത ആഹ്ലാദ പ്രകടനങ്ങളില്ല, കൂട്ടുകാരുമായി അടിച്ചുപൊളിയില്ല, ഒരുത്തൻ സിഗരറ്റ് കത്തിച്ചു കൊടുക്കുന്ന സീനില്ല, അമ്മാവന്മാരുടെ ഇടപെടൽ ഇല്ല. ലോട്ടറി അടിച്ചപ്പോൾ സഹോദരനോട് കാര്യം പറഞ്ഞു. സാധാരണ നിലയ്ക്ക് പിന്നെ സഹോദരനുമായുള്ള ബന്ധം അപ്പോൾ തന്നെ മുറിക്കും. സഹോദരന്റെ ഓട്ടോയിൽ ബാങ്കിലേക്ക്. ബാങ്ക് മാനേജരും അമ്പരന്നു, എവിടെ പരിവാരങ്ങൾ? മുഖത്ത് പ്രത്യേകിച്ച് മിന്നിമറയുന്ന അതിഭാവങ്ങളൊന്നുമില്ല. ഇയാൾക്ക് ശരിക്കും കിട്ടുന്ന തുകയുടെ വ്യാപ്തിയെക്കുറിച്ച് അറിയാത്തത് കൊണ്ടാണോ? മാധ്യമങ്ങൾ ചോദിച്ചു, ഈ പണം കൊണ്ട് എന്തു ചെയ്യും? ആദ്യത്തെ മറുപടി, സഹോദരനെ സഹായിക്കണം. ആ ബന്ധത്തിന്റെ ആഴം മനസ്സിലായോ? ഇവിടെ സ്വത്തിനു വേണ്ടി സഹോദരന്മാർ വെടിവെച്ച് കളിക്കുന്നിടത്താണ് ഇത്തരം മനുഷ്യർ മറ്റുള്ളവർക്ക് മാതൃകയാകുന്നത്. ഒരു കൊച്ചു മനുഷ്യൻ, വലിയ മനസ്സ്. അറുത്ത കൈക്ക് ഉപ്പ് പോലും തേക്കാത്ത എത്രയോ മനുഷ്യർക്ക് ചുറ്റുമാണ് നാം ഇന്ന് ജീവിക്കുന്നത്. സ്വന്തം മാതാപിതാക്കൾക്ക്, സഹോദരങ്ങൾക്ക് അഞ്ചിന്റെ ചില്ലി പൈസ കൊടുക്കില്ല. ലോകത്തുള്ള സകല ഭണ്ഡാരപ്പെട്ടികളിലും കാശിടും. പണമുണ്ടായാൽ എല്ലാമായി എന്നുള്ളിടത്താണ് ഇതുപോലെ തങ്കമാന മനസ്സുള്ളവരും ജീവിക്കുന്നത്. ഒരാൾക്ക് ലോട്ടറി അടിച്ചിട്ട് ഇത്രയും സന്തോഷം തോന്നിയ മറ്റൊരു വാർത്തയില്ല. അയാളുടെ തുടർ ജീവിതത്തിൽ ഉയർച്ചകൾ ഉണ്ടാകട്ടെ. ഇങ്ങനെയൊരു സഹോദരനെ കിട്ടിയത് മറ്റേ സഹോദരന്റെ പുണ്യം. ഇതൊക്കെ ചെറുപ്പത്തിലേ കിട്ടുന്ന നന്മകളാണ്. വിഷം കുത്തിവെച്ച് പുറത്തിറക്കുന്നതെല്ലാം ബ്രോയിലറായി തന്തയും തള്ളയും ഉപേക്ഷിച്ചു പോകുന്നതിനും കാരണം മറ്റൊന്നുമല്ല. ലോട്ടറി അടിച്ചവൻ ഒരു സിനിമാ കൊട്ടകയിൽ ചെന്ന് ഒരു ഷോയുടെ മുഴുവൻ കാശ് കൊടുത്ത് കൂട്ടുകാരുമായി സിനിമ കണ്ടതും വൈകാതെ പഴയതിലും ദരിദ്രവാസിയായ കഥയും വായിച്ചിട്ടുണ്ട്. ലോട്ടറി മനുഷ്യനെ സ്വപ്നം കാണാൻ പ്രേരിപ്പിക്കുന്ന ഒരു കുഞ്ഞു കടലാസാണ്. ഒരു നറുക്കെടുപ്പ് തീരുമ്പോൾ അടുത്തത് സ്വപ്നം കാണാം. ഒരുത്തൻ സിഗരറ്റ് ചുണ്ടത്ത് വെച്ചു, അപരൻ അത് കത്തിച്ചു കൊടുത്തു. നേരം വെളുത്ത് വരുന്നതേയുള്ളൂ. ഒരു ലോട്ടറി സ്വപ്നം കൂടി കാണാൻ സമയമുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അനിൽ വേഗ ഈ പോസ്റ്റ് അവസാനിപ്പിക്കുന്നു. തീർച്ചയായിട്ടും നന്മ എന്നത്, ഹൃദയവിശാലത എന്നത് തീർച്ചയായിട്ടും അത് ഒരു ജന്മഗുണം തന്നെയാണ്. വളർത്തിക്കൊണ്ടുവന്ന മാതാപിതാക്കളെ, സഹോദരങ്ങളെ, സഹജീവികളെ ഒക്കെ തന്നെ അംഗീകരിക്കുകയും അവരോട് സ്നേഹം കാണിക്കുകയും ചെയ്യുന്നത്. ലോട്ടറി അടിച്ചു എന്നതുകൊണ്ട് താൻ മറ്റൊരാളായി മാറുന്നില്ല. താനെന്നും പഴയ ശരത്ത് തന്നെയാണ്. തനിക്ക് ലോട്ടറി അടിച്ചു എന്നത് ഒരു പുതിയ കാര്യമായി പോലും അയാൾ കണക്കാക്കുന്നില്ല എന്നതും ഒരു പ്രത്യേകതയാണ്. ഈ ഒരു പ്രത്യേകതയാർന്ന ഇയാളുടെ ഈ ജീവിതത്തെക്കുറിച്ചും ഇയാളുടെ ഈ പെരുമാറ്റത്തെക്കുറിച്ചുമൊക്കെ അനിൽ വേഗ പ്രതികരിച്ച് കണ്ടപ്പോൾ അത് പ്രേക്ഷകരുമായി ഒന്ന് പങ്കുവച്ചു എന്ന് മാത്രമേ ഉള്ളൂ. രാഷ്ട്രീയം മാത്രം പോരല്ലോ, നമുക്ക് അല്പം മനുഷ്യത്വവും മനുഷ്യ സ്നേഹവും സമൂഹത്തിലെ മറ്റു കാര്യങ്ങളും ഇത്തരം മനുഷ്യർ സമൂഹത്തിലുണ്ട് എന്നുമൊക്കെ നമ്മളൊന്ന് മനസ്സിലാക്കണമല്ലോ. അതുകൊണ്ട് ഈ വാർത്ത പങ്കുവച്ചു എന്നേ ഉള്ളൂ.